KSEBയുടെ ഉദ്യോഗസ്ഥരുടെ പണി, അതായത് ഇന്നലത്തെ ഒരു കാറ്റിൽ വന്ന പ്രത്യാഘാതം, അവർ ചെയ്യുന്ന പണിയുടെ, അതായത് അവർ ശമ്പളം വാങ്ങുന്നുണ്ട്, പക്ഷേ ഒരു കാര്യമുണ്ട്, അതിൻ്റെ 100 ഇരട്ടിയുള്ള പണിയാണ് ഈ KSEBയിലെ ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുമാത്രം നമ്മൾ മറന്നുകൂടാ. നമ്മൾ ഓരോ സമയത്തും അവരെ കോൾ വിളിക്കുക, കറണ്ട് കിട്ടിയില്ല കറണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്നവരെ ഇതുകൂടെ ഒന്ന് കാണണം. നമ്മുടെ പ്രകൃതിയെ ഒന്ന് തടഞ്ഞു നിർത്താൻ നമുക്ക് പറ്റുമല്ലോ. കാറ്റടിക്കുന്നതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുമോ? ഇല്ലല്ലോ. അത് കാലാകാലങ്ങൾ കാറ്റടിക്കും. എങ്കിൽ പോലും നമ്മുടെ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് നിൽക്കുന്ന മരം വെട്ടാൻ നമ്മൾ സമ്മതിക്കത്തില്ല. നമ്മുടെ കൃഷി നശിപ്പിക്കാൻ ഒരു കാരണവശാലും ഉദ്യോഗസ്ഥരെ സമ്മതിക്കത്തില്ല. വരുന്നവരെ ഓടിച്ചു വിടും. അതാണ് നമ്മുടെ നാട്ടുകാരും നമ്മുടെ ആൾക്കാരും ചെയ്യുന്നത്. അത് ഇവർ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. അവർ ചെയ്യുന്ന ജോലിയുടെ കഷ്ടപ്പാട് നിങ്ങൾ കാണണം. ഇന്നലത്തെ ഒരു കാറ്റിൽ ഉണ്ടായ സംഭവമാണിത്. അതിൻ്റെ പ്രത്യാഘാതമാണ്. വായ്പൂർ സെക്ഷൻ്റെ കീഴിലുള്ള എല്ലാ മിക്കുള്ള പ്രദേശത്തും വൈദ്യുതി മൊത്തം തകരാറിലായി, മരങ്ങൾ ഒടിഞ്ഞു വീണ് കണ്ടോ. അവർ അവരുടെ ജോലി, അവർ നിത്യത്വം ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ഈ മനസാക്ഷി ഇല്ലാത്തവരാണ്. ഇപ്പോൾ ഒരു പുതിയൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനകത്തൂടെ ചിലരുടെ കൾച്ചറില്ലാത്ത സംസാരം കൂടെ കേൾക്കുമ്പോൾ ഇതുകൂടെ നമ്മൾ കാണണം കേട്ടോ. നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്, അത് ശരിയാ, പക്ഷേ അവർ ചെയ്യുന്ന ജോലി കൂടെ നമ്മൾ കാണണം. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.